Hi all, welcome back to my YouTube channel RinzRockz. ഇന്ന് Christmas ഇരുപത്തഞ്ച്. എല്ലാവർക്കും Happy Christmas, Merry Christmas. ഇന്ന് ഞാൻ ഇന്നലെ കുറേ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് എല്ലാം വെച്ച് കേട്ടോ. കാരണം ഞങ്ങളുടെ നോർത്ത് ചാലക്കുടി ഇടവക പള്ളിയുടെ കരോളിൻ്റെ ഡാൻസുകളും സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാ പിള്ളേരും പൊളിച്ച് അടക്കിയ ഒരു കരോള് തന്നെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ പള്ളിയുടെ കരോള്. പക്ഷെ ഞാനെല്ലാം വീഡിയോ എല്ലാം എടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത് വന്നപ്പോൾ ഉണ്ടടാ, ഞാൻ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഉണ്ടടാ, യൂട്യൂബിൽ നിന്ന് എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നു കേട്ടോ. എന്നെ ആർക്കെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. കാരണം ഞാനിപ്പോൾ രണ്ട് വീഡിയോ ഇട്ടു യൂട്യൂബിൽ, രണ്ട് വീഡിയോസ് ഇട്ടതിനകത്തിലും രണ്ട് വീഡിയോസിലും കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണിക്കുന്നത് കേട്ടോ. കാരണം കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്യൂബ് ഉള്ളവർക്കറിയാം അതിൻ്റെ ഇഷ്യൂസ് എന്തൊക്കെയാണെന്ന്. പിന്നെ എനിക്ക് ആ വീഡിയോസ് ഡിലീറ്റ് ചെയ്യേണ്ടെന്ന് വന്നു കേട്ടോ. ആദ്യമേ കഴിഞ്ഞ ലാ ഈ ലാസ്റ്റ് ഇട്ട വീഡിയോയ്ക്ക് എനിക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കാരണം ഞാൻ ആ വീഡിയോ എഡിറ്റ് ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഞാൻ മാറ്റി ഞാൻ വേറൊരു ഇതിട്ടിട്ടാണ് ഞാൻ വീണ്ടും ഇട്ടത്. അന്നേരം നമ്മുടെ വ്യൂവേഴ്സ് കുറയുകയും ചെയ്യും. അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും കോപ്പിറൈറ്റ് ഇല്ലാണ്ട് യൂട്യൂബിൽ വീഡിയോസ്, അതായത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് തന്നെ കോപ്പിറൈറ്റ് ഇല്ലാണ്ട് യൂട്യൂബിൽ ഇത് അപ്ലോഡ് ചെയ്യാൻ എങ്ങനെയാണ് കോപ്പിറൈറ്റ് ഇല്ലാണ്ട് യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്? ഇത് കാണുന്നവരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. കാരണം ഞാൻ രണ്ട് വീഡിയോ എഡിറ്റ് ചെയ്തതിനകത്തിലും എനിക്കത് കോപ്പിറൈറ്റ് വന്നു. ഞാൻ ഇന്നലെ Christmas ഇൻ്റെ ഒത്തിരി, കാരണം ഞങ്ങളുടെ അടുത്തെ പിള്ളേരെല്ലാം ഫുള്ള് പിള്ളേരും ഞങ്ങൾ ഇത് ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അവരുടെ വീഡിയോസും ഡാൻസിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇടുന്ന പ്രതീക്ഷിച്ചിരിക്കുമായിരിക്കും. പക്ഷെ എനിക്ക് അതൊന്നും ഇടാൻ പറ്റത്തില്ല കേട്ടോ. കാരണം എനിക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വന്നതുകൊണ്ട് യൂട്യൂബ് സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അറിയാമല്ലോ ഇഷ്യൂസ് എന്തൊക്കെയാണെന്ന്. ഇനി അത് ഞാൻ ഇന്നലെ രാത്രിയിൽ വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. പക്ഷേ ഈ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കാരണം ഞാൻ വീണ്ടും ഡിലീറ്റ് ചെയ്തു. അതിനിനിയും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നെനിക്ക് അറിയത്തില്ല. കാരണം രണ്ട് വീഡിയോസ് ഞാനിപ്പം കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നു, പിന്നെയും ഡിലീറ്റ് ചെയ്തു. ഇതാർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ എങ്ങനെ നമ്മൾക്ക് സോൾവ് ചെയ്യാം എന്നൊന്നുള്ളതൊന്ന് പറഞ്ഞു തരുമോ? കാരണം നമുക്ക് കോപ്പിറൈറ്റ് ഇല്ലാണ്ട് വീഡിയോ ഇടാൻ ഏതെങ്കിലും സൈറ്റ് ഉണ്ടോ? ഏതെങ്കിലും ഞാൻ യൂട്യൂബിൽ കുറേ അടിച്ചു നോക്കിയപ്പോൾ അവരുടെ കുറേ സൈറ്റുകളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇപ്പം ഈ സിനിമാറ്റിക് സിനിമാറ്റിക് മ്യൂസിക്കൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സിനിമ സിനിമയുടെ പാട്ടുകൾ ഇടണമെങ്കിൽ അതെന്തായാലും കോപ്പിറൈറ്റ് വരും. പക്ഷെ അതില്ലാണ്ട് എങ്ങനെ നമുക്ക് ഇടാം എന്ത് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം? കാരണം ഞാൻ കുറേ വീഡിയോസ് കണ്ടപ്പോൾ അതിനകത്തിൽ സിനിമയുടെ പാട്ടുകളും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
ഞാനിവിടെ എൻ്റെ ഇൻസ്റ്റയുടെ ഐഡിയ കൊടുക്കാം. നിങ്ങൾ ആരെങ്കിലും ഒന്ന് മെസ്സേജ് അന്നേരം എനിക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യും. കാരണം ഞാൻ ഇന്നലെ ഇരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് ഒത്തിരി ഒത്തിരി കഷ്ടപ്പെടല്ല, വീഡിയോ യൂട്യൂബ് ഉള്ളവർക്ക് അറിയായിരിക്കും. കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ വലിയ യൂട്യൂബറൊന്നും ആയിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ പറയുക, ഇത് നമ്മുടെ ഒരു പാഷൻ, നമ്മുടെ ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ തുടങ്ങിയ ഒരു ചാനലാണ്. ചിലവർ ചോദിക്കും നിനക്ക് എന്തിൻ്റെ സുഖേടാ, നിനക്ക് ജർമ്മനിയുടെ അല്ലേ നീ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല, ആരെന്ത് ചോദിച്ചാലും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല അതൊന്നും. പക്ഷേ എനിക്ക് എൻ്റെ ഒരു പാഷൻ, എൻ്റെ ഒരു ഇഷ്ടമായിരുന്നു എനിക്കിത് ചെയ്യണം. കുറേ നാളുകൾക്കത്തെ ഇഷ്ടം ഇഷ്ടമായിരുന്നു എനിക്കിത് ചെയ്യണം, തുടങ്ങണം എന്നൊക്കെ. അതുകൊണ്ട് ഞാനിത് യൂട്യൂബ് തുടങ്ങിയതും ചെയ്തതും ഇതിൽ നിന്നും വരുമാനം കിട്ടി എനിക്ക് വലിയ ഇത് ചെയ്യണമെന്നൊന്നുമല്ല കേട്ടോ. കാരണം അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. ചിലവരുടെ അടുത്ത് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറയുമ്പോൾ അവർ പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അവർ ഞങ്ങളങ്ങ് ഞാനങ്ങ് വലിയ ഏതാണ്ടായി പോയാലോ എന്ന് ചെയ് വിചാരിച്ച് സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഉണ്ട് കേട്ടോ. കാരണം അത് അവരുടെ ഒരു ചിന്താഗതിയാണ്, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടും എന്നൊക്കെ. യൂട്യൂബിൽ നിന്നും വരുമാനമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അഞ്ച് വർഷം നന്നായിട്ട് കഷ്ടപ്പെടണം. എത്ര വർഷം ചിലർ പെട്ടെന്ന് ക്ലിക്ക് ചെയ്യാ ക്ലിക്കാവുന്നവരുണ്ട്. കാരണം എൻ്റെ കണ്ടന്റ് ഒന്നും വലിയ വലിയ രീതിയിലുള്ള കണ്ടന്റുകളൊന്നും അല്ലല്ലോ. അതുകൊണ്ട് നമുക്കങ്ങനെ വലിയ രീതിയിൽ കണ്ടന്റ് നല്ല കണ്ടന്റ് ഒക്കെ ആയിരിക്കണം. ഇതിപ്പോ ഞാൻ എൻ്റെ ലൈഫ് സ്റ്റൈലും ഞാൻ എൻ്റെ കാര്യങ്ങളുമാണ് ഞാൻ ഇടുന്നത്. പിന്നെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും കോപ്പിറൈറ്റ് ഇല്ലാണ്ട് വീഡിയോ ഇടാൻ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യും ഞാൻ. കാരണം ഞാൻ ഒരുപാട് പേരുടെ അടുത്ത് ചോദിച്ചു, അങ്ങനെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി. പക്ഷേങ്കിൽ നമുക്ക് ഈ എൻ്റെ കോപ്പിറൈറ്റ് ഇല്ലാണ്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്ത് നമുക്ക് ചെറിയ രീതിയിൽ ഇടാൻ പറ്റും. പക്ഷേ എങ്കിൽ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് സിനിമാറ്റിക് മ്യൂസിക് ഇട്ട് ഇട്ടിട്ട് തന്നെ നമുക്കിപ്പോൾ ഇന്നലെ ഞങ്ങളുടെ പള്ളിയിൽ ഡാൻസ് കിടന്നു, ഡാൻസിൻ്റെ ഒക്കെ മ്യൂസിക് വരുന്നത് എന്തായാലും സിനിമാറ്റിക് മ്യൂസിക്കുകളായിരിക്കുമല്ലോ. അന്നേരം അതെങ്ങനെ ചെയ് അതെങ്ങനെ സോൾവ് ചെയ്യാം എന്നൊന്ന് ആർക്കെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. കാരണം ഞാൻ ഒത്തിരി വിഷമത്തിലാണ് കേട്ടോ. കാരണം ഇന്ന് Christmas അഞ്ച് ഇരുപത്തഞ്ചാണെങ്കിലും ഞങ്ങൾ ഒരുപാട് ഞാൻ പേഴ്സണലി എനിക്ക് വിഷമമുണ്ട്. കാരണം എനിക്ക് യു കാരണം ഞാനിത് എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് അവരുടെ യൂട്യൂബിൽ നിന്ന് മെയിലുകൾ വരുന്നുണ്ട്, കോപ്പിറൈറ്റ് ആണ് കോപ്പിറൈറ്റ് ആണെന്ന്. കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ ഇഷ്യൂസ് വലിയ ഇഷ്യൂസുകളാവും. കാര്യം നമ്മൾ മൂ തൊണ്ണൂറ് ദിവസമോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് അതിന്. അന്നേരം ആർക്കെങ്കിലും ഇത് അറിയാന്നുണ്ടെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യണം. Happy Christmas, merry Christmas. എല്ലാവർക്കും നല്ലൊരു ദിനം ഞാൻ നേർന്നു കൊള്ളുന്നു. Bye bye.